നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Real Madrid ഇന് വേണ്ടി ഈ സീസണിൽ ഏറ്റവും അധികം ചാൻസുകൾ ക്രിയേറ്റ് ചെയ്ത കളിക്കാരനാരാണ്? പല പേരുകളും പലർക്കും പറയാനുണ്ടാകും. എന്നാൽ ഇപ്പോഴും നാൽപ്പത് വയസ്സിനോടടുക്കുമ്പോഴും റയലിന് വേണ്ടി ഏറ്റവും അധികം ചാൻസുകൾ ക്രിയേറ്റ് ചെയ്യുന്നത് Luka Modric ആണെന്നാണ് കണക്ക്. വിശ്വസിക്കാൻ പറ്റുമോ? എന്നാൽ അതാണ് യാഥാർത്ഥ്യം. ബിഗ് ചാൻസുകൾ ക്രിയേറ്റ് ചെയ്ത കാര്യത്തിലും Luka Modric ഉണ്ട് എന്ന് കൂടി നോക്കുക. ആ രണ്ടിലും അദ്ദേഹമാണ് മുന്നിൽ. Real Madrid ഇന് വേണ്ടി ഈ സീസണിൽ Laliga യിൽ ഏറ്റവും അധികം ബിഗ് ചാൻസുകൾ ക്രിയേറ്റ് ചെയ്തത് Luka Modric. ആയിരത്തി ഇരുന്നൂറ്റി മുപ്പത് മിനിറ്റ് കളിച്ചിട്ട് പതിനാല് ബിഗ് ചാൻസുകൾ അദ്ദേഹം ക്രിയേറ്റ് ചെയ്തു. രണ്ടാമതുള്ള Kylian Mbappe രണ്ടായിരത്തി ഒരുന്നൂറ്റി അൻപത്തി ഏഴ് മിനിറ്റുകൾ കളിച്ചിട്ട് പത്ത് ബിഗ് ചാൻസുകളെ ക്രിയേറ്റ് ചെയ്തുള്ളൂ. വിനി ജൂനിയർ മൂന്നാമത് ആയിരത്തി എഴുന്നൂറ്റി പത്തൊമ്പത് മിനിറ്റ് കളിച്ചു, ഒമ്പത് ബിഗ് ചാൻസുകൾ. നോക്കുക, യുവ സൂപ്പർ താരങ്ങളെ പോലും മറികടന്ന് ഈ പ്രായത്തിലും മികച്ച പ്രകടനം നടത്തുകയാണ് Luka Modric. ഇനി അത് ബിഗ് ചാൻസിൻ്റെ കാര്യം. ഇനി ചാൻസുകൾ മാത്രം എടുക്കുക. ചാൻസുകൾ ഈ സീസണിൽ ഏറ്റവും അധികം റയലിനായിട്ട് ക്രിയേറ്റ് ചെയ്തത് അതും Luka Modric ആണെന്നേ. അദ്ദേഹം നാൽപ്പത്തിയാറ് ചാൻസുകളാണ് ആകെ ക്രിയേറ്റ് ചെയ്തത്. രണ്ടാമത് ഈ കാര്യത്തിൽ വരുന്നത് Rodrygo യാണ്. ആയിരത്തി അറുന്നൂറ്റി അൻപത്തിനാല് മിനിറ്റ് കളിച്ച Rodrygo നാൽപ്പത്തി അഞ്ച് ചാൻസുകൾ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. വിനിയാണ് ഈ കാര്യത്തിൽ മൂന്നാമത്, നാൽപ്പത്തി രണ്ട് ചാൻസുകൾ അദ്ദേഹം ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ വിനിയേക്കാളും റോഡ്രിഗോയേക്കാളും ഒക്കെ കുറഞ്ഞ സമയമേ അദ്ദേഹം കളിച്ചിട്ടുള്ളൂ എന്ന കാര്യം കൂടി ഓർക്കുക. ഈ പ്രായത്തിലും റയലിൻ്റെ മധ്യനിരയിൽ അദ്ദേഹം വളരെ പ്രധാനപ്പെട്ട റോള് വഹിക്കുന്നു എന്നർത്ഥം. ഇന്നലെ റയോ വയക്കാനൊക്കെതിരെയുള്ള മത്സരം അവർ രണ്ടേ ഒന്നിന് വിജയിച്ചു കയറുമ്പോൾ Luka Modric മികച്ച പ്രകടനം നടത്തി. മോഡ്രിച്ചും ഷോമനിയും ഇന്നലെ നടത്തിയ പ്രകടനം അത് അതുല്യമായ ഒന്നാണ് എന്ന് കളിക്ക് ശേഷം Carlo Ancelotti പറയുകയുണ്ടായി. തൊണ്ണൂറ് മിനിറ്റ് അദ്ദേഹം കളിച്ചു. ഇനിയിപ്പോൾ അത്ലറ്റിക്കോ മാഡ്രിഡിനെതിരെയുള്ള കളിയിൽ അദ്ദേഹം സ്റ്റാർട്ട് ചെയ്യില്ലായിരിക്കുമല്ലേ എന്ന് Ancelotti യോട് ചോദിക്കുമ്പോൾ അത് പറയാൻ പറ്റില്ല, കാരണം അത് ലൂക്കയാണ്, അദ്ദേഹത്തിന് റിക്കവർ ചെയ്യുക എന്നുള്ളതൊരു പ്രശ്നമേ അല്ല എന്ന് പറഞ്ഞത്. അങ്ങനെയെങ്കിൽ ബുധനാഴ്ച വീണ്ടും ബുധനാഴ്ച വീണ്ടും നമുക്ക് ലൂക്ക മോഡ്രിച്ചിനെ സ്റ്റാർട്ട് ചെയ്യുന്ന രൂപത്തിൽ കാണാൻ പറ്റിയേക്കാം. മുപ്പത്തിയൊമ്പത് വയസ്സായി അദ്ദേഹത്തിന് എന്ന കാര്യം ഓർക്കുക. എന്നിട്ടും എന്തൊരു ചുറുചുറുക്കോടെയുള്ള പ്രകടനമാണ് അദ്ദേഹം നടത്തുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.